എരുമപ്പെട്ടി പഞ്ചായത്തിൽ 2022-23 സാമ്പത്തിക വർഷത്തിൽ നടപ്പിലാക്കിയ എൽ.സി.ഡി. പ്രോജക്ടർ പദ്ധതിയിൽ അഴിമതി എന്ന ആരോപണവുമായി കോൺഗ്രസ് മെമ്പർമാർ രംഗത്തെത്തി. വ്യാജരേഖ ചമച്ച് പഞ്ചായത്തിനെ കബളിപ്പിച്ച് എൽ.സി.ഡി. പ്രൊജക്ടറുകൾ നേടിയെടുത്ത ക്ലബ്ബുകളുടെ ഭാരവാഹികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുവാൻ പഞ്ചായത്ത് തയ്യാറാകുന്നില്ലെന്ന് കോൺഗ്രസ് ആരോപിച്ചു. പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ ഒരു ക്ലബ്ബ് ചേർപ്പിലുള്ള ക്ലബിന്റെയും 15-ാം വാർഡിലെ ഒരു ക്ലബ്ബ് വെള്ളാങ്ങല്ലൂർ കാർഷിക സംഘത്തിന്റെയും രേഖകൾ കൃത്രിമമായി ഉണ്ടാക്കി എൽ.സി.ഡി. പ്രൊജക്ടറുകൾ കൈവശപ്പെടുത്തുകയായിരുന്നുവെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിജിലൻസ് അന്വേഷണം ആരംഭിക്കുകയും പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥരിൽ നിന്നും റിപ്പോർട്ട് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. പരാതിയിൽ വാസ്തവമുണ്ടെന്ന് ബോധ്യപ്പെട്ട നിർവഹണ ഉദ്യോഗസ്ഥ ഈ വിവരം പഞ്ചായത്തിന് രേഖാമൂലം അറിയിച്ചിട്ടുണ്ടെന്നും എന്നാൽ ഈ വിഷയം യോഗത്തിൽ ചർച്ച ചെയ്യാൻ കോൺഗ്രസ് ആവശ്യപ്പെട്ടെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റോ സെക്രട്ടറിയോ തയ്യാറായില്ലെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു.
നിർവഹണ ഉദ്യോഗസ്ഥ സെക്രട്ടറിക്ക് വെച്ച കത്ത് 3 മാസമായിട്ടും പഞ്ചായത്ത് കമ്മിറ്റിയിൽ ചർച്ച ചെയ്യുകയോ അതിനെതിരെ നടപടിയെടുക്കുകയോ ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചാണ് പറയുന്നത്. വൻ അഴിമതിയാണ് ഡിവൈഎഫ്ഐ, സിപിഎം നേതാക്കൾ ഇവിടെ നടത്തിയിട്ടുണ്ടായിരുന്നത്. ആ അഴിമതി നടത്തിയ അല്ലെങ്കിൽ തട്ടിപ്പ് നടത്തിയ സിപിഎം, ഡിവൈഎഫ്ഐ നേതാക്കളെ സംരക്ഷിക്കാനുള്ള പ്രസിഡന്റിന്റെയും സെക്രട്ടറിയുടെയും ഈ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങൾ സഭ വിട്ടുപോയത്. വൻ അഴിമതിയാണ് ഈ എൽ.സി.ഡി. പ്രോജക്റ്റിന്റെ കാര്യത്തിൽ എരുമപ്പെട്ടി പഞ്ചായത്തിൽ നടന്നിട്ടുള്ളത്.
പഞ്ചായത്തിന്റെ മുതൽ കൊള്ളയടിക്കുന്നതിന് സിപിഎം ഭരണസമിതി കൂട്ടുനിൽക്കുകയാണെന്ന് കോൺഗ്രസ് മെമ്പർമാർ ആരോപിച്ചു. ഇതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മെമ്പർമാരായ എം.സി. ഐജു, റീന വർഗീസ്, പി.കെ. മാധവൻ, റിജി ജോർജ്, സതി മണികണ്ഠൻ എന്നിവർ പഞ്ചായത്ത് യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി പ്രതിഷേധിച്ചു.